2025 ഒക്ടോബറിലെ NIOS +2, SSLC പരീക്ഷകൾ ആരംഭിക്കുകയാണ്. നമുക്കറിയാം, ഒട്ടേറെ വിദ്യാർത്ഥികളാണ് ഈ വർഷം പരീക്ഷ എഴുതുവാനായിട്ട് പരിശ്രമിക്കുന്നത്. നിലവിൽ ഒട്ടേറെ വിദ്യാർത്ഥികൾ ഒരുപക്ഷെ നല്ല രീതിയിൽ പഠിക്കുകയും ഗൈഡൊക്കെ വെച്ച് പഠിക്കുകയും ക്ലാസ്സുകളെല്ലാം കണ്ട് പരീക്ഷയ്ക്ക് തയ്യാറാവുകയുമൊക്കെ ചെയ്തിട്ടുണ്ടാകാം. ആർക്കെങ്കിലും ഏതെങ്കിലും വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിനാവശ്യമായ ഗൈഡോ അല്ലെങ്കിൽ റെക്കോർഡഡ് ക്ലാസ്സസ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ലഭിക്കാതെയുള്ള വിദ്യാർത്ഥികൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പർ മുഖേന കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ലഭ്യമായിട്ടുള്ള വിഷയങ്ങളുടെ മലയാളത്തിലുള്ള ഗൈഡുകൾ അല്ലെങ്കിൽ PDF ഫോർമാറ്റിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് നിലവിൽ ലഭ്യമാണ്. ഏതാനും വിഷയങ്ങളുടെ യൂട്യൂബ് റെക്കോർഡഡ് ക്ലാസ്സുകളും നിലവിൽ ലഭ്യമാണ്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് ഈ പരീക്ഷ 2025 ഒക്ടോബർ പരീക്ഷ നിർബന്ധമായും പാസ്സാകണം എന്ന് തീവ്രമായി ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഈ ഒരു വാട്സപ്പ് നമ്പറിലൂടെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, പരീക്ഷ ഏറ്റവും മനോഹരമായി വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank.